ജീവിതശൈലി രോഗങ്ങൾക്ക് ഹോമിയോപ്പതിയുടെ സാന്ത്വനം. ദി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പത്സ് കേരളയുടെ കൊടുങ്ങല്ലൂർ യൂണിറ്റിന്റെ ജീവിതശൈലി രോഗങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള മെഡിക്കൽ ക്യാമ്പ് IHK തണൽ നഗരസഭാ അങ്കണത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ TK Geetha ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ച വിനോദ് ഡോക്ടറെയും അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിനെയും ആദ്യമായി അഭിനന്ദിക്കുകയാണ്. എപ്പോഴും ഒരു ക്യാമ്പ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ ആ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും, ആ സമയത്തുള്ള ഒരു ആലോചന കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നീടൊരു അതിൻ്റെ പിന്നിൽ വേറൊരു പരിപാടി, അതിന് പിന്നോട്ടുള്ള യാതൊരു പ്രവർത്തനങ്ങളും നടക്കാറില്ല. എങ്കിൽ തന്നെയും 6 മാസത്തോളം നമ്മളെ ഇവർ നല്ലപോലെ ശ്രദ്ധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ അഭിനന്ദനീയമാണ് ഇങ്ങനെയൊരു പരിപാടി. അപ്പോൾ എല്ലാവിധ ആശംസകളും ഈ പരിപാടിക്ക് നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് ഡോക്ടർ OG Vinod അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മളുടെ ജീവിതശൈലി രോഗങ്ങൾ ഇന്ന് വളരെയധികം കൂടിയിരിക്കുന്ന അവസ്ഥയിൽ സ്വന്തം ജീവിതം അല്ലെങ്കിൽ ജീവിതശൈലി നോക്കാതെ അഹോരാത്രം പ്രയത്നിക്കുന്ന രണ്ട് ഗ്രൂപ്പുകളാണ് നമുക്കിവിടെ ഉള്ളത്. നമ്മളുടെ ചെയർപേഴ്സൺ അടക്കമുള്ള ഇവിടുത്തെ ഭരണ രംഗത്തുള്ളവരും അതുപോലെ തന്നെ പ്രതിപക്ഷത്തുള്ളവരും അതുപോലെ തന്നെ നടക്കുന്നതാണ് മാധ്യമപ്രവർത്തകർ. അപ്പോൾ ഇവരുടെ ആരോഗ്യത്തിനൊരു ബേസിക് സ്ക്രീനിങ് ആണ് നമ്മൾ ഈ തണൽ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റാണ്. അതിൻ്റെ ഒരു ഉദ്ഘാടനമാണെന്ന് ബഹുമാനമായ നമ്മുടെ ചെയർപേഴ്സൺ ഇവിടെ നടത്താൻ പോകുന്നത്. ഇതിൻ്റെ ഡാറ്റകൾ നമ്മൾ അനലൈസ് ചെയ്യും. ഒരു 6 മാസം നിങ്ങൾക്ക് ഈ ഡോക്ടർമാരുടെ ക്ലിനിക്കുകളിൽ ചികിത്സ, തുടർ ചികിത്സയും ബാക്കി സേവനങ്ങളും ഇനി കൂടുതൽ ഇൻവെസ്റ്റിഗേഷൻ വേണമെങ്കിൽ വിവിധിൽ ചെയ്യുന്ന ഒരു പ്രോജക്റ്റായിട്ടാണ് തണൽ നമ്മൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ദിനൽ, പ്രതിപക്ഷ നേതാവ് TS Sajeevan, press club president Girish Unnikrishnan, standing committee ചെയർമാൻമാരായ ലത ഉണ്ണികൃഷ്ണൻ, ഷീല പണിക്കശ്ശേരി, KS Kaisab എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ഡോക്ടർ ഷാനവാസ് സ്വാഗതവും യൂണിറ്റ് ട്രഷറർ ഡോക്ടർ അക്തർ അലി നന്ദിയും പറഞ്ഞു. നഗരസഭാ കൌൺസിലർമാർക്കും ജീവനക്കാർക്കും കൊടുങ്ങല്ലൂർ മാധ്യമപ്രവർത്തകർക്കും വേണ്ടി നടത്തപ്പെട്ട ക്യാമ്പ് 100-ഓളം പേർ പ്രയോജനപ്പെടുത്തി. വിവിധ ലാബുകളുടെ സഹകരണത്തോടെ രക്തപരിശോധനയും നടന്നു. യൂണിറ്റ് അംഗങ്ങളായ 15ഓളം ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായിരുന്നു.